അള്ളാഹു താല അബ്ദിന് ചെയ്ത ഒരു ആനുകൂല്യമുണ്ട്. എന്തെന്നറിയോ? നോമ്പ് കാലം. എന്താണ് ആ ആനുകൂല്യം? ഒരു അബ്ദിന്റെ ശത്രു രണ്ടാണ്. ഇത് പഠിച്ചാൽ അത് ഇന്ന് പറയുന്നല്ലാതെ അടുത്ത കൊല്ലത് പറഞ്ഞോളന്നില്ല. ഒരു അബ്ദിന്റെ ശത്രു രണ്ടാണ്. ഒരു അബ്ദ് നന്നാകാതിരിക്കാനുള്ള തടസ്സവും രണ്ടാണ്. ഒന്ന് ഷെയ്ത്താൻ, ഒന്ന് നഫ്സ്. മനസ്സിലായില്ല? ഒരാൾ നന്നാകാതിരിക്കാനുള്ള തടസ്സം പറ പറ ഉറങ്ങല്ലേ പറ. ഒരാൾ നന്നാകാതിരിക്കാനുള്ള തടസ്സം രണ്ടാണ്. ഒന്ന് ഷെയ്ത്താൻ, ഒന്ന് നഫ്സ്. ഒന്ന് ഷെയ്ത്താൻ, ഒന്ന് ദീർഘകാലം ഷെയ്ത്താനോടുള്ള സഹവാസം കാരണം ഷെയ്ത്താന്റെ സ്വഭാവവും ദുർഗുണവും സ്വീകരിച്ച നഫ്സ്. വഖാലിഫിൻ നഫ്സ والشيطان واعصهما وإنهما محلاك النصح فاتهم ولا تطع منهما خصما ولا حكما وأنت تعرف كيد الخصم والحكم. അല്ലേ? അങ്ങനെ തന്നെയല്ലേ? വഖാലിഫിൻ നഫ്സ والشيطان, രണ്ടാൾക്ക് എതിരാകണം. ഒന്ന് നിനക്ക് തന്നെ, ഒന്ന് ഷെയ്ത്താൻ. എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ വലിയ വളവ് പറയാൻ പോവുകയാണ്. മാല വലയിലിട്ട് ഇപ്പൊ വല കോർത്ത് കഴിയാണ്. ഇതപ്പ ഞാൻ വല കുടുക്കാക്കിയിട്ട് കൈയിട്ടരാം, കഴിയും. നിങ്ങൾക്ക് വിഷയത്തിന്റെ മർമ്മം ഞാൻ കുടുക്കിട്ട് തരാം. മനുഷ്യനെ നശിപ്പിക്കുന്ന ശക്തികൾ രണ്ടാണ്. ഒന്ന്, മനുഷ്യന്റെ നന്മയുടെ തടസ്സം രണ്ടാണ്. ഒന്നാര്? പിശാച്. രണ്ട്, ദീർഘകാലത്തെ പിശാചിന്റെ സഹവാസം കാരണം പിശാചിന്റെ ദുർഗുണത്തിൽ അകപ്പെട്ടു പോയ നഫ്സ്. അതിൽ നോമ്പിന് അള്ളാഹു അബദിനൊരു ആനുകൂല്യം കൊടുക്കും. നോമ്പിൻ മൊത്തത്തിൽ അബദിന്റെ അടുത്ത് പോകാൻ സമ്മതിക്കാതെ പിശാചിനെ അള്ളാഹ് കെട്ടിക്കൊടുക്കും. ഇനി അബദ് എന്ത് ചെയ്താൽ മതി? നിയന്ത്രണത്തിലൂടെ നഫ്സിനെ ശീലിപ്പിച്ച് യഥാർത്ഥ മുഅ്മിനാവുക. ഇതാണ് നോമ്പ്. ഇതന്നെ നോമ്പ്, ഇതന്നെ നോമ്പ്. തിന്നലും കുടിക്കലും വിഷയം തന്നെയല്ല. നോമ്പ് കാലത്ത് പറഞ്ഞാൽ തിന്നൽ വലിയൊരു വർത്താനം തന്നെയല്ല. തിന്നലൊരു പ്രശ്നവും അതുമില്ല. എന്താ തിന്നൽ? നോമ്പിന്റെ പകല് ഒക്കെ തിന്നു, എന്നിട്ട് എന്താ തിന്നാ ഞാൻ വകുപ്പുണ്ടാക്കി തരാം വേണോ? നോമ്പിന്റെ പകലിൽ തിന്നാൻ വകുപ്പുണ്ടാക്കി തരണോ? നിങ്ങൾ പുറത്ത് പറയൂലെങ്കിൽ ഞാന് നോമ്പിന്റെ പകലിൽ തിന്നാൻ വകുപ്പുണ്ടാക്കി തരാം, തരണോ? തരാ.
ഇയാൾക്കെന്താ ചേകനൂരിന്റെ മദ്ഹബാണോ? ചേകനൂരല്ലടാ, ആയത്തെ അർത്ഥം വെച്ചളാ. വൈൻ കുന്തും മർള ഔ അലാ സഫരി ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. രോഗികളോ യാത്രയിലോ ആണെങ്കിൽ നിങ്ങൾ നോമ്പ് നിൽക്കണ്ട, തിന്നോളി. പിന്നെ അടുത്ത റമദാൻ വരുന്നതിന് മുമ്പ് നോറ്റാൽ മതി. റമദാൻ തിന്നത് എന്ത് കുന്തം വരാൻ പോകാൻ തിന്നാനും അള്ളാഹു അനുവദിച്ചിട്ടില്ലേ? റമദാൻ എന്നാൽ ഒരു പീരീഡാണ്. എന്താ പീരീഡ്? മനുഷ്യൻ അവനെ നിയന്ത്രിക്കണം ആ സമയത്തിന്റെ ഉള്ളിൽ. ഇവൻ തിന്നാലും ചെയ്ത്താൻ വരൂല, തിന്നിട്ടില്ലെങ്കിലും ചെയ്ത്താൻ വരില്ല. ഇവൻ അബുദായ മതി. ആനുകൂല്യത്തെ തിന്നണം. എന്താണ് ആനുകൂല്യം? പറയാ, ആനുകൂല്യം എന്താ? അവന് റുഖ്സ ഒന്നിരിക്കാൻ രോഗിയാണ്, അല്ലെങ്കിൽ അവൻ യാത്രക്കാരനാണ്. എന്താ തിന്നത്? ഇതൊരു പീരീഡാണ്. ആ പീരീഡ് ശൈത്താനെ ഒഴിവാക്കാൻ നല്ല അവസരമാണ്, അത് ചെയ്യണം. നബിയും സഹാബത്ത് യാത്ര ചെയ്തു. ഫലമ്മ വസല ഇലാ ദാത്ത അറക്ക്, ദാത്ത അറക്ക് എന്ന നാട്ടിലെത്തിയപ്പോൾ മക്കായുടെയും മദീനയുടെയും ഇടയിലുള്ള ഗ്രാ ഗ്രാമമാണ് ദാത്ത അറക്ക്. നബിയും സഹാബികളും യാത്ര ചെയ്ത് ദാത്ത അറക്ക് എന്ന പ്രദേശത്തിൽ എത്തിയപ്പോൾ ഫസല്ല ളുഹ്റ, റസൂലുള്ളാഹി ളുഹ്ർ നിസ്കരിച്ച്. ഫലമ്മ ഫറഗ മിൻ സ്വലാത്തിഹി, നിസ്കാരം കഴിഞ്ഞിരുന്നപ്പോൾ ഫദഅ ബിമാഇൻ, കുറച്ച് വെള്ളം കൊണ്ടിരുന്ന റസൂലുള്ള പറഞ്ഞു. ഫഅതൗ ബിമാഇൻ, റമളാൻ മാസം നട്ടുച്ച പച്ച പകല് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞു. ദാത്ത അറക്ക് എന്ന പ്രദേശത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹ്ർ നിസ്കരിച്ച്. ഫലമ്മ ഫറഗ മിൻ സ്വലാത്തിഹി, നിസ്കാരം കഴിഞ്ഞപ്പോൾ ഫദഅ ബിമാഇൻ, കുറച്ച് വെള്ളം കൊണ്ടിരുന്നാണ്. ഫഅതൗ ബിമാഇൻ, അപ്പോൾ അവർ റസൂലുള്ളാഹിന്റെ അടുത്ത് വെള്ളം കൊണ്ട് ചെന്നു. ഫശരിബൽ മാഅ, റസൂലുള്ളാഹി വെള്ളം കുടിച്ചു. ഫശരിബ കസീറും മിൻ അസ്ഹാബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബികളിൽ ഏകദേശം ആളുകളെല്ലാം വെള്ളം കുടിച്ചു. ഫഖാലു, ചിലർ വന്ന് നബിയോട് പറഞ്ഞു, ബഅ്ളും മിന്നാ മാ ശരിബൽ മാ യാ റസൂലല്ലാഹ്, ചില ആളുകൾ ഈ കൂട്ടത്തിൽ ഇപ്പോൾ നോമ്പ് തന്നെയാണ് വെള്ളം കുടിച്ചിട്ടില്ല. വഹുമുൽ ആസൂൻ, അവർ ദോഷികളാണെന്ന് റസൂൽ പറഞ്ഞു. അപ്പൊ എന്താ ഇവിടെ ദോഷം? എന്ത് പോട്ടന്മാരെ പോലെ ഇരിക്കും. എന്താണ് ഇവിടെ ദോഷം? വെള്ളം കുടിക്കാന്ന്. സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ് എടുത്തു നോക്കി. ഇവിടെ നോമ്പ് ഒറ്റതായി ദോഷം. അതങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കും. തിന്നലും കുണ്ണാക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കും. മുപ്പത് ദിവസവും റുജുലുള്ളവനും സോമ് സുഫിദത്ത് ഷയാത്തും തന്നെയാണ്. അപ്പോ തഖ്വ ആ സമയത്ത് ഓനും ഉണ്ടാക്കണം. എണീറ്റ് നിന്നിട്ട് കയ്യിൽ കിട്ടിയവരൊക്കെ ഞാൻ തല്ലും. എന്റെ ഭയത്തിൽ ഒതുങ്ങണവരെ പോട്ടന്റെ കളി കളിച്ചാൽ. എടാ, റമദാൻ മുപ്പത് ദിവസം ഒരാൾക്ക് ഒതിരുണ്ടായാലും തസ്ഫീദ് ഷയാത്തുൻ ആക്കാൻ തന്നെ ബലമുള്ളത്. നോമ്പ് നോറ്റ് വീട്ടിയത് റബിയുൽ ആഖിറിലാണ്, ജമാദുൽ അവലിലാണെങ്കിലും അന്ന് തസ്ഫീദ് ഷയാത്തി ഉണ്ടാവില്ല.
തസ്വീദ് ശയാത്തിൻ ഈ പീരീഡിൽ ഉണ്ടാവുള്ളൂ. റബിയുൽ ആഖിറിലാണ് നോമ്പ് നോറ്റ് നോറ്റ് വീട്ടുന്നതെങ്കിലും അന്ന് നന്നാകൽ നടക്കൂല, നന്നാകൽ ഇപ്പം നടക്കണം. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? തല്ലോടാ ഞാന് എണീറ്റ് നിന്നിട്ട് തല്ലും. പറഞ്ഞത് മനസ്സിലായോ? പൊട്ടന്റെ കളി കളിക്കണ്ട. വിഡ്ഢികളാണടാ മനുഷ്യന്മാര്. എന്നും വിഡ്ഢികളാണടാ, പണ്ടും വിഡ്ഢികളാണടാ, ഇന്നും വിഡ്ഢികളാണടാ, ഖിയാമനാൾ വരെ വിഡ്ഢികളാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യന്മാർ എന്നും വിഡ്ഢികളായിരിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഒരാൾക്ക് റമദാൻ മുപ്പത് ദിവസം എഴുതുന്നുണ്ടായിക്കൂടെ? എന്താ എഴുതറ്? രോഗായി എങ്കിൽ ഇനി വരുന്ന പതിനൊന്ന് മാസത്തിൽ നോക്കി കൂട്ടിയാൽ മതി. പക്ഷെ അന്ന് അവൻ എന്തുണ്ടാവൂല? തസ്വീദ് ശയാത്തീൻ ഉണ്ടാവൂല. അപ്പോൾ നോമ്പ് നോൽക്കാത്തവനും പണി ഉണ്ടാവും, നോറ്റവനും പണി ഉണ്ടാവും. നോ നോറ്റവന് പണി എന്താ? നോമ്പ് നോൽക്കും ചെയ്യാ, നന്നാവും ചെയ്യാം. നോൽക്കാത്തവന് പണി എന്താ? നോൽക്കണില്ല, പക്ഷേ നന്നാവണം. കാരണം നന്നാവാനുള്ള മാസം അത് തസ്വീദ് ശയാത്തീനുണ്ട്. ഇനി നെഫ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ മതി. മറ്റേ കാലത്തോ നടക്കൂല. അത് നെഫ്സിനെ നിയന്ത്രിക്കണം, ശൈത്താനെ നിയന്ത്രിക്കണം. നമ്മളെ കൊണ്ടുവരാൻ നടക്കൂല. പറഞ്ഞ മനസ്സിലായില്ലേ വയസ്സന്മാരെ? പറയുന്ന മനസ്സിലാവണില്ലേ? മനുഷ്യന്മാരെ മനസ്സിലായില്ലേ? ഒന്ന് ഇത് കൊടുക്കി എന്ത് പറഞ്ഞാലും മനസ്സിലാവൂല. രണ്ട് രണ്ട് വിഷയമാണ് കുട്ടിയെ. റുജുർ മൊത്തം മാസം കൂടെ, റമളാൻ മൊത്തം ഒരാൾ സഫറിലേക്ക് കൂടെ. അപ്പോൾ അവന് പക്ഷെ ഇപ്പനും ആ കാലത്ത് എന്തുണ്ട്? തസ്വീദ് ശയാത്തിനുണ്ട്, ശൈത്താനെ കെട്ടിയിട്ടുണ്ട് അല്ലാഹു തആല. അപ്പോൾ ഇസ്ലാഹുൻ നഫ്സ് അന്ന് ചെയ്യണം, കാരണം എന്തൊരു അവസരമാണ്. അപ്പൊ നോമ്പിന്റെ പണി എന്താ? തിന്നാതൊക്കലല്ല. നോമ്പിന്റെ പണി എന്താ? കുടിക്കാതൊക്കലല്ല. നോമ്പിന്റെ പണി എന്താ? തഹ്സീലുൽ അഖ്ലാഖാണ്. അതാണ് ലഅല്ലക്കും തത്തഖൂൻ. ആണത്. പടച്ചോൻ നമ്മളെ നന്നാക്കി തരട്ടെ.